അങ്ങനെ നീറ്റ് 2024 പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെല്ലാം ശുഭകരമായി പര്യവസാനിച്ചു. ഒരല്പം മുമ്പാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി darmendrapradhan ഇന്ത്യയോടായി പറഞ്ഞത്, നീറ്റ് പുനഃപരീക്ഷയൊന്നുമില്ല, എല്ലാം നമ്മളൊരു കമ്മിറ്റിയെ വെച്ച് ആലോചിക്കുന്നുണ്ട്, ഇനി വളരെ സുതാര്യമായി നടത്തും, കുറ്റക്കാരെയെല്ലാം ശിക്ഷിക്കും. എന്തായാലും reneet ഉണ്ടാകില്ല എന്നുള്ള കാര്യം മന്ത്രി തർപ്പിച്ചു പറഞ്ഞു. അവിടെ അവിടെ ചില്ലറ കുറച്ച് പ്രശ്നങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തായി കേൾക്കുന്നു, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഗുജറാത്തിൽ ഒന്ന് രണ്ട് ചെറിയ ഇൻസിഡൻറ്റ്, സാറന്മാരൊക്കെ ഉത്തരം എഴുതി കൊടുത്ത ചില സംഭവങ്ങൾ, പിന്നെ ഗ്രേസ് മാർക്കല്ലേ, അത് പറഞ്ഞ് നമ്മളൊരു കമ്മിറ്റിയെ വെച്ച് നമ്മൾ തന്നെയൊക്കെ ശരിയാക്കി. അതുപോലെ 2024 വളരെ സുതാര്യമായിരുന്നു, വളരെ ട്രാൻസ്പെറൻ്റായിട്ട് വളരെ കൃത്യമായി നടന്നു. അതുകൊണ്ട് അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ ഒരു പ്രശ്നമില്ലാണ്ട് ഈ പരീക്ഷ വളരെ ക്ലീനായി നടത്താൻ വേണ്ടി പുതിയൊരു കമ്മിറ്റി അവർ ഏർപ്പാട് ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ പുതിയ ലേറ്റസ്റ്റ് ഡെവലപ്മെൻറ്റ്. അതുകൊണ്ട് വിദ്യാർത്ഥി സമൂഹം വളരെ സന്തോഷമായിട്ടിരിക്കുക, നന്നായി പഠിക്കുക. അടുത്ത 2025 നീറ്റിന് വേണ്ടിയിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോളൂ. പിന്നെ നെറ്റ് എന്നുള്ള പരീക്ഷയിൽ അഴിമതി നമുക്ക് പെട്ടെന്ന് തന്നെ പരീക്ഷ കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ കണ്ടുപിടിച്ചില്ലേ, അപ്പോൾ ഉടനെ തന്നെ ആ പരീക്ഷ അങ്ങ് റദ്ദ് ചെയ്തു. ഇതിലങ്ങനെ നീറ്റിലങ്ങനെ എന്നുള്ള പ്രശ്നങ്ങളല്ല, ഒക്കെ അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ എന്താ തെളിവ്? ഇതിൽ എവിടെ ബീഹാറിലല്ലേ നടന്നിരിക്കുന്നത്, അതൊരു തെളിവുമില്ല. പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്, അതപ്പോൾ നോക്കാം, അതൊന്നും ഈ പ്രശ്നമില്ല, ഇതെന്തായാലും ഇതുപോലെ പോട്ടെ. പിന്നെ 8-ാം തീയതി കോടതിയിൽ വരുമല്ലോ, ആ കാര്യം പിന്നെ പറയണ്ടല്ലോ. ശരി എന്നാൽ നന്ദി, നമസ്കാരം.